മുഖ്യമന്ത്രി, കേരള പോലീസിന്റെ മേധാവികള് അല്ലെങ്കിൽ സൈബർ സെല്ലിലുള്ള ആളുകൾ, ഇവരോടെല്ലാവരോടുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോകുന്നത്. ഈ താഴെ കാണുന്ന ബസ് നമ്മുടെ സ്വന്തം KSRTC. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടതാണ് നമ്മുടെ മലയാളികളായിട്ടുള്ള കുറെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചില ആളുകളുടെ പേജ്, അതായത് ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതിന്റെ പേരിൽ അവരുടെ പേജ് തന്നെ ഒരു പേജിൽ 100 സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ ഒരു ഫോളോവേഴ്സിനെ കൊണ്ടെത്തിക്കാനായിട്ട് ഓരോ ആളുകൾ പെടുന്ന പാട് ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം. അവരുടെ 10ഉം 500ഉം K followers ഒക്കെയുള്ള പേജുകൾ നിങ്ങൾ ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ ഇല്ലാണ്ടാക്കി കളഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നാട്ടുകാരെ ഊമ്പിച്ചുണ്ടാക്കുന്ന പൈസ ഇവര് വാങ്ങിച്ചിട്ട് വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. എനിക്ക് ഒരു സാമാന്യ ബോധവും എന്റെ കാശിന് വിലയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വള്ളിക്കേസിലൊക്കെ പോയിട്ട് തലയിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് ഈ പറയുന്ന ബുദ്ധിയും ബോധവും ഉള്ള നമ്മളായിട്ട് വേണം ചിന്തിക്കാനായിട്ട്. ഓരോ ബെറ്റിംഗ് ആപ്പുകളിലേക്ക് ചെന്നിട്ട് ലക്ഷങ്ങൾ ഇട്ടിട്ട് ഓരോ ഡോക്ടർമാരൊക്കെ 10 ലക്ഷം പോയി 20 ലക്ഷം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ ഒരു പുച്ഛം മാത്രമാണ്. ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായതെന്ന് ആ വാർത്ത കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്. ഈ വീഡിയോ ചെയ്യുന്ന ഈ ഇൻഫ്ലുവേഴ്സിനെ മാത്രം ഇങ്ങനെ കുറ്റം പറയുന്ന ആളുകളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്കൊരു ബോധവും ബുദ്ധിയും ഇല്ലേ? ശരി, പൈസ പോയി, നമ്മുടെ ഒരു 10ഓ 5000ഓ പോയെങ്കിലെങ്കിലും നിർത്തണ്ടേ? പിന്നെയും പിന്നെയും കടം വാങ്ങിച്ച് ഇതിനകത്തേക്ക് അഡിക്റ്റ് ആകുക എന്ന് പറയുന്നത് അത് സ്വന്തമായിട്ട് വരുത്തി വെക്കുന്നത് തന്നെയാണ്. മദ്യപാനം, സിഗരറ്റ് വലി, കഞ്ചാവ്, അങ്ങനെയുള്ള മയക്കുമരുന്നുകൾ, ഇത് എല്ലാം അഡിക്റ്റ് ആകുന്ന പോലെ ഒരു അഡിക്ഷൻ മാത്രമാണ്. അത് സ്വയമേ വരുത്തി വെക്കുന്നതാണെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ സംസാരിക്കാൻ വന്നൊരു കാര്യം, ഞാൻ ഈ പറഞ്ഞ മുഖ്യമന്ത്രിയോടും പോലീസിലെ മേധാവികളോടും അതുപോലെ സൈബർ സെല്ലിലുള്ള ആളുകളോടും എല്ലാവരോടും ചോദിക്കുന്ന കാര്യം, ഈ താഴെ കാണുന്ന ഈ ഒരു വീഡിയോ നമ്മുടെ സ്വന്തം KSRTC ബസ്സാണ്. ആ ബസ്സിൽ ഫുള്ളായിട്ട് ഒട്ടിച്ചിരിക്കുന്നത് ഒരു ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പിന്റെ പ്രൊമോഷനാണ്. ആ ഒരു സ്റ്റിക്കറാണ് ആ ബസ് നിറയെ പതിച്ചു വെച്ചിരിക്കുന്നത്. ആ ബസ്സിനെ നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് സാധിക്കുമോ? ആ ബസ്സിൽ ഈ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് ഇതിന്റെ തലതൊട്ടപ്പന്മാർ കുറെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ. എവിടെയായിരിക്കും ഇതിനു വേണ്ടി പൈസ അടച്ചിരിക്കുന്നത്? ഇതെല്ലാം ആരുടെയും പോക്കറ്റിലേക്ക് വീഴുന്നതല്ലല്ലോ, സർക്കാരിന് വരുന്ന കാശല്ലേ, ഈ KSRTCയിലേക്ക് വരുന്ന കാശല്ലേ. അപ്പൊ നിങ്ങൾ ഇതുപോലെയുള്ള ഒരു ബെറ്റിംഗ് ആപ്പിനെ കേരളമൊട്ടാകെ ഓടി നടന്ന് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബസ് പോകുന്ന വഴിയെ എല്ലാം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ KSRTC പൂട്ടുവോ സാറേ? പോലെ പോലെ അടുത്ത ഒരെണ്ണം കൂടെ തരാം. ദാ ഈ താഴെ കാണുന്നത് കണ്ടോ, മാതൃഭൂമിയാണ്. മാതൃഭൂമി വരിക്കാരുടെ മുന്നിലേക്ക് അവരുടെ ഫ്രണ്ട് പേജ് മുഴുവനായിട്ട് ക്ലാസന്റെ ഫേവറേറ്റ് ആപ്പാണെന്ന്. ഈ ക്ലാസൻ ആരാണെന്ന് പോലും അറിയാത്ത ചില ആളുകളായിരിക്കും ചിലപ്പോ വാർത്തകൾ വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പത്രം വരുത്തുന്നത്. അതിന്റെ ഫ്രണ്ട് പേജ് കാശ് വാങ്ങിച്ചുകൊണ്ട് പ്രൊമോട്ട് ചെയ്തു വെച്ചിരിക്കുന്നത് ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പാണ്.
നിങ്ങൾ എന്ത് ചെയ്യും? മാതൃഭൂമി പൂട്ടുവോ സാറേ? പണ്ടുള്ള ആളുകൾ ഒരു കാര്യം പറയും, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് മതി മറ്റുള്ളവന്റെ കണ്ണിലെ കരടെടുക്കുക എന്നുള്ളത്. KSRTC പോലെയുള്ള ഒരു സർക്കാർ വകുപ്പിന് എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് ഇതിനകത്തൂടെ നിങ്ങൾ കാണിക്കുന്നത്? ഇതിന് എന്ത് നടപടി എടുത്തു എന്നുള്ളത് MVDയോ പോലീസോ, നിങ്ങൾക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ടല്ലോ. ചില സാധനങ്ങൾ ചെയ്തു കഴിയുമ്പോഴത്തേന് മാസ് BGM ഒക്കെ ഇട്ടിട്ട് നമ്മുടെ കേരള പോലീസിന്റെ ഒക്കെ പേജിൽ കാണിക്കാറുണ്ടല്ലോ. അതുപോലെ തന്റെ ഇടമുണ്ടോ ഈ സ്റ്റിക്കർ ഇങ്ങനെ? എന്തിനേറെ പറയും, നമ്മുടെ പഴയ ടൂറിസ്റ്റ് ബസ്സിന്റെ കേസ് വന്ന സമയത്ത് അവരുടെ സ്റ്റിക്കർ പറിക്കുന്ന സാധനങ്ങളെയൊക്കെ എടുത്തു വെച്ചിട്ട് നിങ്ങൾ കുറച്ച് റീലൊക്കെ ആക്കിയിരുന്നല്ലോ. അതുപോലെ ഈ ബസ്സിന്റെ ഈ സ്റ്റിക്കർ ഇങ്ങനെ വലിച്ച് പറിക്കുന്നത് ഒരു മാസ് BGM ഒക്കെ ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റുമോ? വീടിന്റെ മോന്തായം വളഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളെ വളഞ്ഞു പോകുന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. അതുകൊണ്ട് മോന്തായം ആദ്യം ഒന്ന് നേരെയാക്കാനായിട്ട് ശ്രമിക്ക്. അതിനുശേഷം മതി വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നത്.